ഹലോ, അങ്ങനെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടാ പുറപ്പെട്ടിങ്ങനെ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കായിട്ടിങ്ങനെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടത് നമ്മുടെ മെട്രോ ആണ്, ഡൽഹി മെട്രോ. നല്ല നീറ്റായിട്ട് അവർ ആ ഏരിയ കവർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പറയാനുള്ള നമ്മുടെ നാട്ടിൽ കാണാത്തൊരു കാര്യമാണ് ഈ വഴികളിൽ പശുക്കൾ, റോഡ് സൈഡ് പശുക്കളിങ്ങനെ നിരന്ന് നിൽപ്പുണ്ട് കേട്ടോ. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല, ഞങ്ങൾക്ക് തോന്നിയില്ല. കാരണം വണ്ടി ഓട്ടിക്കുന്ന സമയത്തൊക്കെ അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പല സ്ഥലങ്ങളിൽ തോന്നിയിരുന്നു. പക്ഷേ ഇവിടുത്തെ ചിലപ്പം ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് പശുക്കൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടായിരിക്കും ഈ വഴികളിൽ ഈ പശുക്കളൊക്കെ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഇത് അവിടുത്തെ റിക്ഷ, നമ്മുടെ ഓട്ടോ ഇല്ലേ, ഓട്ടോ സാധാരണ ഓട്ടോയ്ക്ക് പകരം അവിടുത്തെ റിക്ഷ ഓട്ടോയാണ്. അത് നമുക്ക് കാണാം കേട്ടോ. അത് ഇവിടെ റിക്ഷകൾ പലതരത്തിലാണ് ഉണ്ടാ ഉള്ളത് കേട്ടോ. ഒന്ന് സൈക്കിൾ റിക്ഷ ഉണ്ടായിരുന്നു, പിന്നെ ബൈക്ക് ഓട്ടോ ആക്കിയത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ കാണാത്ത പല കാര്യങ്ങളും ഇവിടെ കാണാനായിട്ട് പറ്റി. അത് വലിയൊരു ഡിഫറെന്റായിട്ട് തോന്നി കേട്ടോ. ഞങ്ങളീ പോകുന്ന സ്ഥലങ്ങളിൽ മെട്രോ കവറായിട്ട് വന്നത്. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ളത് ഒരുപാട് ദൂരം, ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. നമ്മൾ ഷിംലയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ രാവിലെ മുതൽ ഞങ്ങളത് അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിച്ചിട്ട് വന്നത് മാത്രമാണ്. അപ്പോൾ ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിലോട്ട് വണ്ടി നിർത്തി കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ അവിടെ വെജിറ്റേറിയനാണ് ഫുഡ്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പം നമ്മൾ കഴിച്ചത് മസാല ദോശയായിരുന്നു.
हाँ ओके, अभी स्टार्टिंग में वो चलेगा। ठीक है। വിളിച്ചു വിളിച്ചു വരാന്ന് പറഞ്ഞു.
ഇവിടുത്തെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. അവിടുത്തെ മസാല ദോശ വലിയ കുഴപ്പമില്ല, പക്ഷെ അവിടുത്തെ കറികളൊന്നും വലിയ ഇതില്ല. അവിടുത്തെ എന്തോ ഒരു മസാല അത് നമുക്കിഷ്ടപ്പെടത്തില്ല. അതാ വീണ്ടും യാത്ര തുടങ്ങി.
ഇതെന്ത് എനിക്ക് പാട്ടിടാനോ പക്ഷേ വോയിസ് ഇടാനായിട്ടൊന്നും പറ്റത്തില്ല, കാരണം ഫുള്ള് വണ്ടിക്കകത്ത് പാട്ടിട്ടിരുന്നിട്ട്. അപ്പോൾ അതേ യാത്ര ഒരുപാട് സമയമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആറ് മണി ഏഴ് മണിയൊക്കെ ആയാലും ഏകദേശം ഈ ഈ രീതിയിലാണ് കേട്ടോ നമ്മുടെ പ്രകൃതി നിൽക്കുന്നത്. അങ്ങനെ ഇരുട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടെ നന്നായിട്ട് ഏഴ് മണിയുടെ ഫീലാവുന്നത്. പിന്നെ ഞങ്ങളങ്ങ് കുറേയൊക്കെ ആയപ്പോൾ അങ്ങ് ശീലിച്ചു പോയി.
ചേട്ടാ, നമ്മളെത്തിയോ?
അങ്ങനെ ഇതേ നമ്മളെത്തി അടുത്ത ടോളായിട്ട്. ടോള് നമ്മൾ മറ്റേത് ടാഗ് ചെയ്തിട്ടുള്ളത് കൊണ്ട്
എത്തിയിട്ട് വിളിക്കണേ.
ഇതാണ് ടോള്.
ഡയറക്റ്റ് കാശ് കൊടുക്കേണ്ടതായിട്ട്
എല്ലാ വണ്ടി ഇവിടെ
എത്തി.
വരുന്നില്ല.
നിർത്തിയിട്ടേ പോകത്തുള്ളൂ.
ഓട്ടോമാറ്റിക്കലി ടാഗ് വഴി കട്ടായിക്കോളും.
ഇല്ല, കള്ളം പറയുന്നു.
അത് കഴിഞ്ഞത് വീണ്ടും
ഇവിടെ വന്ന് വന്ന് തന്നെ.
എത്തി.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഷിംലയിലോട്ട് പോകുന്ന വഴിക്ക് അടുത്ത ടോൾ വന്നു കേട്ടോ. അങ്ങനെ അവിടെയും നമുക്ക് ക്യാഷ് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല, ടാഗ് വഴി കട്ടാവും. അടുത്ത് വീണ്ടും പോകുന്ന വഴിക്ക് വീണ്ടും ഒരു ഇതുണ്ട് നമ്മുടെ ടോള്. അപ്പം ഞങ്ങൾ ഈ ഷിംലയിൽ പോകുന്ന വഴിക്ക് നാല് ടോളുണ്ടായിരുന്നു. പക്ഷെ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാനപ്പോൾ നല്ല രീതിയിലൊന്ന്
ആ, പടക്കം പടക്കം.
മക്കളെ കിടന്നോ, മക്കൾ കിടന്നോ. അതെ, ബേബി അവിടെ ഉണ്ടല്ലോ, പിന്നെന്താ?
ആ, പടക്കം
എമ്മി അവിടെ ഉണ്ട്, മക്കളെ കിടന്നോ.
പടക്കം
ആ ഇവ ഇങ്ങ് വന്നതുകൊണ്ടാ എന്ന്
पंजाब में नहीं गया, ये चंडीगढ़ छत्तीसगढ़ है।
ഇത് പഞ്ചാബിന്ന്
പഞ്ചാബ് പോയില്ല. പഞ്ചാബ് പഞ്ചാബ് ആകെ ഇധർ ഇധർ है.
ആയില്ല, ആൾക്ക് പുള്ളിക്കാരനറിയില്ല തോന്നുന്നു.
ഹിമാചൽ പ്രദേശിൽ വന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പാട്ടിടാനായിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ പാട്ടിടാനായിട്ട് പാടില്ല കേട്ടോ.
നമ്മൾ കുറേ സ്ഥലങ്ങൾ പോയല്ലേ അങ്ങനെ.
ഉം.
മൊനമ്പ്, തേക്കടി,
ഇത് കിട്ടണുണ്ട് ഈ വണ്ടിയിൽ വെച്ച്, ചെറിയൊരു വണ്ടിയിൽ വെച്ച് വാരിച്ച് വാരി കെട്ടിയാണ് പോണത്.
ഇതേതാണ്ടോ സ്ഥലം? ഇതേ സ്ഥലം ചോദിച്ചു നോക്ക് ചേട്ടാ.
ഇന്ത്യ,
അതല്ലടാ, ആ welcome
J P.
J P എന്ന് പറഞ്ഞ ഏത് സ്ഥലം?
ജയ്പൂർ.
ജയ്പൂർ. ഉം ഉം. അപ്പൊ നമ്മൾ എത്ര സ്റ്റേറ്റ് കടന്നാണ് ഒരു സ്ഥലം കാണാൻ പോണതല്ലേ?
എന്നെ പേര് ദില്ലി കഴിഞ്ഞ്.
ഉം.
നേരമ്മ
അങ്ങ് മലയുടെ മേളില് കുഞ്ഞു കുഞ്ഞു ലൈറ്റ് കണ്ടില്ലേടാ?
എവിടെ? അതന്നെ തണുക്കുന്നു.
ഉം, തണുപ്പുണ്ട്. എടി ബാഗ് എടുക്കണ്ടല്ലാടി.
ഇവിടെ എത്തിയിട്ടേ തണുപ്പുണ്ട്. ഇല്ല, ഞാൻ അങ്ങോട്ട് ലോക്ക് ചെയ്യാൻ പറയാം.
ആ ബാ. അപ്പോ
കുഞ്ഞുങ്ങൾ.
ഉണ്ട്.
അമ്മ ഊതി
അതെന്തെന്നറിയാമോ, വീഡിയോ ഇടുന്ന സമയത്ത് സ്ഥലത്തിന്റെ പേര് പറയണ്ടേ? ഉഫ്.
കറക്റ്റ് സ്ഥലം അതാ ഇവിടെ.
എനിക്കല്ല പഞ്ചുകുല.
പാഞ്ച്കുല
ഏ
ഇതൊന്ന് പാൻ
പാഞ്ച്കുല കുല പാഞ്ച്കുല റാംപൂർ സൂർവി.
അഞ്ചു കൊല അത് വേണം.
ആ ഷോപ്പിൽ നമ്മൾ ചായയും കട്ടനൊക്കെ കുടിച്ചിട്ട് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന സമയത്ത് അങ്ങ് ദൂരെ വെളിച്ചമൊക്കെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഞങ്ങൾക്ക് അങ്ങോട്ടാണ് പോകാനുള്ളതെന്ന്. ഞങ്ങൾക്ക് അത്രയും ദൂരം പോകാനുണ്ടിനി. അത് ഹൈ റേഞ്ച് പോലത്തെ സ്ഥലവും. പിന്നെ അവിടെ മെയിനായിട്ട് എനിക്ക് നല്ല ഇതായിട്ട് തോന്നിയത് ഹൈ റേഞ്ച് ആണെങ്കിലും രണ്ട് റോഡ് സൈഡ് തമ്മിൽ അവർ സെൻട്രൽ സെൻട്രലിൽ ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്, പാലം പോലെ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും വലിയ ബുദ്ധിമുട്ട് ഇല്ലാതെ വണ്ടികൾക്ക് പോകാനായിട്ട് പറ്റും. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി
അടുത്ത റോഡ് എടുക്കട്ടെ.
ഓ മുത്തേ
ഇനി മതി മതി, ഫുള്ളാ.
ഇല്ല മക്കളെ.
ഡൽഹിയിൽ നിന്ന് ഏഴ് മണിക്കൂർ ട്രാവൽ ചെയ്താണ് ഞങ്ങൾ സിംലയിലെത്തിയത് കേട്ടോ. അപ്പോൾ പകുതിയൊക്കെ ആയപ്പോൾ ഞങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. ദേ അവസാനം ദേ ഇവിടെ എത്തി. രണ്ട് മണിയൊക്കെ ആയി ഞങ്ങളെത്തിയപ്പം. നല്ല തണുപ്പ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നേ. നല്ല സ്ഥലവും കാണാനായിട്ട്. നമുക്ക് നോക്കാം.
എന്താ
തണുപ്പില്ല.
തെറി വിളിക്കാനാ തോന്നുന്നത് എനിക്ക്. സീരിയസ്ലി പോലീസിനെ വല്ലതും അറിയിച്ചാലോ?
എന്തോന്ന്?
करना होगा ना इसको, आप आधे घंटे पहले हाँ आधे घंटे पहले ऑन करना, क्योंकि फिर खाली कर देगा। ठीक है, बटन लगा हुआ है एक सर ही होने वाला यही है।
ഏ
हाँ जी, अच्छे रूम है सर, तो अभी थोड़ा ऊपर आना पड़ा ना। ऊपर अलग है ना, वो लगेज भी लेके आने के लिए बार बार करेंगे।
ജീവിത
हाँ सुपर भी वाला शायद।
എന്ത് എന്ത്
Super view ആണല്ലോ.
ആ.
ഇവിടെ
ചേട്ടനെ വിളിക്കണതാ.
Yes sir.
ഇതേ ഈ വിശേഷം ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പം നാളത്തെ വിശേഷം എങ്ങനെയാണ് എങ്ങോട്ടാണെന്ന് നാളെ നാളെ ഇടാം. അത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസ് കാണണം. Thank you so much.